Man. What man? So he came.
ആ,
എന്ന് വന്നു?
വന്നിട്ട് കുറേ ദിവസമായി. ക്വാറന്റൈനിലായിരുന്നു.
ആ,
സെല്ല് കിട്ടിയിട്ട് രണ്ടു മൂന്ന് ദിവസമായുള്ളൂ.
എവിടെ?
ജിയില്.
Good, come come.
ആ, ഏതായാലും ഭാഷ പഠിച്ചു അല്ലേ?
എട്ട് മാസം കഴിഞ്ഞില്ലേ? How do you survive without learning the language? <laughs> How could you know that I was here? Here in the manufactory?
I know.
So എന്നെ കാണാൻ തന്നെ നീ വന്നു? ഹൗ? അവൾ പിടിച്ചതോ ഓർ നീ പിടിച്ചതോ?
ഞാൻ പിടിച്ചത്. ഏ, പിടിച്ചതല്ല, പിടിപ്പിച്ചത്, പിടിപ്പിച്ചത്.
<laughs> How?
It was simple. മുമ്പ് എന്നെ ചതച്ച ഒരു സബ് ഇൻസ്പെക്ടറെ പിടിച്ച് ശരിക്കൊന്ന് കൈകാര്യം ചെയ്തു. അയാളുടെ രണ്ട് പല്ല് പോയി കിട്ടി. Physical assault inflicting serious injuries, section three hundred and thirty two. It was smooth. നീ പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
I know.
Then cash arrange ചെയ്യ്.
ചെയ്താൽ?
ഞാൻ നിന്നെ പുറത്തു കൊണ്ടുപോകാം, as I promised.
You are sure?
ആ, I am sure. It's my word. I will save you. I will. പക്ഷേ you will have to arrange the cash within five months before October. Fabian, Fabian Ramirez. ഫാബിയനെ ഞാൻ കാണുന്നത് എട്ട് മാസം മുൻപാണ്. അവൻ സെല്ലിലേക്ക് മാറി വന്നതിൻ്റെ പിറ്റേ ദിവസം. അന്ന് എൻ്റെ ശിക്ഷ തീരാൻ തുടങ്ങുകയായിരുന്നു. അഞ്ചു കൊല്ലം അവസാനിക്കാറാവുന്നു. സത്യത്തിൽ എൻ്റെ ശിക്ഷ ഏഴ് കൊല്ലത്തേക്കായിരുന്നു. എൻ്റെ പേരിലുള്ള കുറ്റം കൊലപാതകമായിരുന്നു. ഒരു കൊലയല്ല, മൂന്ന് കൊല. പക്ഷെ മൂന്നിനും തെളിവില്ലായിരുന്നു. ഒന്നിനു മാത്രം സാഹചര്യ തെളിവ്. അതുകൊണ്ട് എനിക്ക് തൂക്കോ ജീവപര്യന്തമോ കിട്ടിയില്ല. മുന്നൂറ്റി നാലാം വകുപ്പ്, ഏഴ് കൊല്ലം. ഞാൻ നല്ല കുട്ടിയായതുകൊണ്ട് എനിക്ക് നല്ല നടപ്പിൻ്റെ സൗജന്യം കിട്ടി. രണ്ട് കൊല്ലം ഇളവ്. അങ്ങനെ അഞ്ചാം കൊല്ലം എന്നെ വിടാൻ ഓർഡറായി. അല്ലെങ്കിൽ തന്നെ ജയിലിൽ നിന്ന് പോരുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു മാസം സുഖമാണ്. തുറന്നു വിട്ടതുപോലെയാ. വല്ലാത്തൊരു സ്വാതന്ത്ര്യമാ ആ നേരത്ത്. എല്ലാവർക്കും ഇഷ്ടം. സ്വാതന്ത്ര്യം കൈയകലത്തെത്തുന്നു എന്ന് കണ്ടപ്പോ എനിക്കും വല്ലാതെ സമാധാനം തോന്നി.
ഇനിയിപ്പോ എന്താ, പഴയ ബിസിനസ്സിലേക്ക് തന്നെ തിരിച്ചു പോകുന്നോ അതോ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല സാർ. അഞ്ചു കൊല്ലം എന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ മാറിക്കാണുകയില്ലേ? ഇനിയിപ്പോ നാട്ടുകാര് പണ്ടെന്നെ കണ്ടതുപോലെ തന്നെ ആയിരിക്കുമോ കാണുന്നത്, അതോ ഇനി?
ഒന്നുമില്ലടോ, താൻ കുഴപ്പക്കാരനല്ല എന്ന് അവർക്കൊക്കെ അറിയാം.
ചെന്ന് നോക്കിയാലേ പറയാൻ പറ്റൂ. ശരിയാകുന്നില്ലെന്ന് കണ്ടാൽ വേറെ എങ്ങോട്ടെങ്കിലും മാറണം.
ഛേ, സ്ഥലം വിടാനൊന്നും പോകണ്ട. ഇനിയുമുണ്ടല്ലോ പത്ത് പന്ത്രണ്ട് ദിവസം. ആലോചിക്കുമ്പോ ഇതിനിടയ്ക്ക് വേറൊരു വഴി കിട്ടും.
എന്തോ
ആരാടോ ആ സായിപ്പാണോ?
അതെ സർ, അതെ സർ.
വയലന്റ് ആണോ? ചേട്ടാ
പിടിച്ചു പൂട്ടാൻ നോക്കിയിട്ട് ആരെ അടുപ്പിക്കുന്നില്ല.
ഒതുക്കണം, നോക്കി നിൽക്കാതെ പിടിച്ചു കേട്ടവനെ ഒറ്റമുറി കൊണ്ട് വയ്ക്കേ.
ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ലൈഫാ ഇന്നിങ്ങോട്ട് വന്നേ ഉള്ളൂ, അതിന്റെ ബഹളമാ.
ആരായാലും സ്വല്പം ബഹളം വെച്ചു പോകും സാർ. ഇനി പതിനാല് കൊല്ലം ഇതിനകത്ത് എന്ന് ഓർക്കുമ്പോ. സായിപ്പ് എന്ത് കുസൃതിയാ കാണിച്ചത്?
മറ്റത് തന്നെ ഡ്രഗ്.
ആ, കണ്ടപ്പോ തോന്നി.
മൂന്ന് കോടി രൂപയുടെ സാധനമാ അവന്റെ കയ്യിൽ. കൊച്ചിയിലെ ബോൾഗാട്ടിക്കടുത്ത് നിന്ന് പൊക്കുമ്പം ഹെറായിനും കറുപ്പും മറ്റ് സകല വേണ്ടാദിനങ്ങളും ഉണ്ടായിരുന്നു.
എന്റെ അമ്മോ,
പിടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ കള്ള പാസ്പോർട്ട്, ചീറ്റിങ്, ആ വകുപ്പിൽപ്പെട്ട സകല കേസും. കിടക്ക് പതിനാല് കൊല്ലം.
എന്താ ഇഷ്ടായി കാട്ടിക്കൂട്ടണേ? കണ്ണി കണ്ടൊക്കെ അടിച്ചിട്ടേ ഇരുന്ന് തൂങ്ങിയാണ്ടല്ലോ ചോറിൽ കല്ല് കാണും. ഞാൻ പറഞ്ഞു കൊടുക്കും സായിപ്പ അരിച്ചെന്ന്.
എന്താ
ഒന്നാമത് ഈ അഹിന്ദുക്കളെ ഈ പാചകമായിട്ട് ബന്ധപ്പെടുത്തുന്നത് തന്നെ ഒരുതരം അസന്മാർഗ പ്രവൃത്തിയാ. ഹൈ,
എന്ന് തുറന്നു വിട്ടു?
ഇന്നലെ അതല്ലേ കഷ്ടം.
അതിലിപ്പോ എന്താ ഇത്ര കഷ്ടം?
അഞ്ചു ദിവസം പിടിച്ച് കെട്ടിടുക, കുറെ നാളത്തെ അങ്ങ് ഇട്ടൂടെ? എന്തിനാ അഞ്ചു ദിവസമാക്കണേ?
പിന്നെ എത്ര അഞ്ചാഴ്ചയാക്കണം
അഞ്ചു മാസാക്കിയാ എന്താ മുഷിയോ? അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ഈ മാസക്കണക്ക്? ഒരു കൊല്ലത്തേക്ക് അങ്ങോട്ട് ഇട്ടൂടെ? പിന്നെയും കിടക്കല്ലേ പതിമൂന്ന് കൊല്ലം. എന്റെ ഗുരുവായൂരപ്പാ, ഈ അസുരന്മാരെ ഇടന്ന് എത്രയും വേഗം എന്നെ രക്ഷപ്പെടുത്തി തരണേ. ഉം
അല്ലേ? അപ്പോ തിരുമേനിയുടെ കാര്യോ? അസുരനല്ലെങ്കിൽ പിന്നെ ആരാ? ദേവനാ?
അത് ഇതുപോലെയാ.
പിന്നല്ലാതെ ഇതും മോഷണം അതും മോഷണം.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവണേ?
എന്താ ശരിയായാലേ?
മയക്കുപൊടി മോഷിച്ചോണ്ട് പോണ പോലെയാണോ ഭഗവാന്റെ വിഗ്രഹം മോഷിച്ചോണ്ട് പോണത്? രണ്ടും ഒരുപോലെയാണോ പറയണേ, മയക്കുപൊടിയും ഭഗവാനും? എന്റെ കൃഷ്ണ,
കള്ളന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോ രണ്ടും ഒരുപോലെ അല്ലേ?
അത് താൻ പറഞ്ഞ് ശരിയാന്ന് തന്നെ തോന്നണേ.
ഹലോ,
What he saying?
ഏയ്, നത്തിങ്. പറഞ്ഞു കൊടുക്കട്ടാ.
എന്നിട്ട് വേണം ഇനി അയാൾക്ക് എന്നോടൊരു ശത്രുതയാവാൻ. വേണ്ട ഇവിടെ ഇപ്പൊ തൻ്റെ ഒരു പരിഭാഷ.
What is he?
Thirumeni. He steals gods,
What?
deities, idols of temples.
Oh yeah, I know.
Great man, great man.
വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വല്ല വിദേശികൾക്ക് പറഞ്ഞു കൊടുത്തോളൂ. എന്നിട്ട് വേണം ഇവിടെയുള്ളവരുടെ കഞ്ഞിയിൽ പാറ്റ വീഴ്ത്താൻ.
Man, when are you going?
Only two more days.
Lucky. I am sad that you are going. Because, because you are my only friend here. I am sad. I want to go out. I want to fly off. Take me with you. I mean, I mean, you, you know my problem.
Yeah, I understand. See, Fabian, I can save you. I will save you. I have been here for the past five years. I know every nook and corner of this place. And then I'm in their good books.
Yeah, I know.
If you give me money, I'll help you to go out.
Can you? Really?
Yeah, I can.
Okay. I give you money.
Sure?
Sure.
How much?
One lakh rupees.
Hmm.
Two.
No.
Three.
Go up.
Four. Five lakhs.
Agreed. I take you out for five lakhs.
When?
Not this time. I have no time to plan this time. I go and come back.
But will you?
Yeah, I will. I will come back and save you.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്.
വെട്ടുന്നടാ, നല്ല ഉശിരായിട്ട് വെട്ടുന്നു. എന്താണ് അവിടെ നോക്കിക്കുന്നേ? വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു രൂപ ഇരുപത് പൈസ അങ്ങോട്ട് വാങ്ങിക്കേണ്ടതാ. ആ
എക്സ്ക്യൂസ് മീ, അപ്പോ ഇവർക്ക് ഒരു രൂപ ഇരുപത് പൈസയാണോ ഒരു ദിവസത്തെ വേതനം?
ആ എന്നൊന്നുമില്ല, ഒരു രൂപ പോലും മേപ്പോട്ടുണ്ട്.
അതായത് എത്ര വരെ?
ഒന്നിരുപത്, ഒന്ന് മുപ്പത്. കിച്ചണ് ജോലി ചെയ്യുന്നവർക്കല്ല ഒന്ന് മുപ്പതാ. അങ്ങനെ അങ്ങനെ രണ്ട് രൂപ വരെ ഉണ്ട്. ആ മാനുഫാക്ചറിങ് പണിയുന്നവന്മാർക്ക് രണ്ട് രൂപ.
എന്താടാ, എന്തു പറ്റി?
Nothing. I just, I just slipped.
കൈ മുറിഞ്ഞിട്ടുണ്ട്.
I was working there. Slipped. Fell here. This fell here on top of me. I am all right.
All right ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നടക്കണം, നടക്ക്. കൊണ്ടുപോയി വെച്ച് കെട്ടണം.
Good morning, sir.
You are okay now?
Okay. Perfectly okay. Man, I wanted to ask you something. That day, I saw something coming and hitting at my Picasso. I saw it. I heard it. Kning. It was you, huh? You only threw it.
Yeah.
You never wanted me to go like that. Ale? Karanam, because you wanted the cash. Sariyo?
That's right. പിന്നെ നീ അന്നാ കാണിച്ചത് വാസ് ഫൂളിഷ്. എങ്ങാനും കണ്ടുപിടിക്കപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ ഒരിക്കലും നിന്നെ പുറത്തുവിടില്ലായിരുന്നു. You will be watched throughout. അങ്ങനെ വന്നാൽ നമ്മുടെ മിഷൻ നടക്കാതെ പോകും.
<laughs> Yes, yes. I like you. I like you more because you are frank. See you.